ഇവിടെ പാകിസ്ഥാൻ വിഭജിക്കുന്ന സമയത്ത് എത്ര ശതമാനം ഹിന്ദുക്കൾ അതല്ലെങ്കിൽ മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മുടെ നാട്ടിലെ മീഡിയകളൊന്നും ചർച്ചയ്ക്ക് എടുക്കുന്നില്ല. ഇപ്പൊ അവര് എത്ര ശതമാനമാണുള്ളത്? പോയിന്റ് ശതമാനമേ ഉള്ളൂ, ഒരു ശതമാനം പോലും ഇല്ല. അവരൊക്കെ എവിടെ പോയി? അവരെങ്ങനെയാണ് ശോഷിച്ചത്? ഇതൊക്കെ ശരിക്കു പറഞ്ഞാൽ ഈ സാഹചര്യങ്ങളിലെങ്കിലും ഇവരെ ചർച്ചയ്ക്കെടുക്കേണ്ടതാ. ഇവിടെ സി എ എ സമരം അല്ലെങ്കിൽ സി എ എ സമരം നടന്ന സമയത്ത് നമുക്കറിയാം എല്ലാ സംസ്ഥാനങ്ങളിലെയും വാർത്തകള് സി എ എ നടപ്പിലാക്കില്ല എന്ന ടൈ ടൈറ്റിലുകൾ കൊടുത്തിട്ട് നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചു. N R C C A A പ്രശ്നം വന്ന സമയത്ത് നമ്മള് മറ്റേ ജവഹർലാൽ നെഹ്റു കോളേജില് ജെ എൻ യുവിലൊക്കെ നമ്മൾ കണ്ടതാണേ എന്തെല്ലാം തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ. അതിന് നമ്മുടെ കേരള സർക്കാർ എല്ലാ രൂപത്തിലും അവർക്ക് പിന്നെ പിന്തുണ നൽകി അവരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. ഇവിടെ ഞാൻ ആലോചിക്കുമ്പോ ചൊറിയണമെന്ന് തോന്നിയ ഒരു വിഷയം എന്തെന്നാ, കേരളത്തിൽ സി എ എ നടപ്പിലാക്കില്ലെന്ന് ഈ മറുതമന്ത്രി എങ്ങനെ പറയും? ഏ അത് കേട്ട് വിശ്വസിക്കാനും ആഹാ അന്തസ് കൈയടിക്കാനും കുറെ ഊളകൾ, ഇത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത ആളുകളാണോ നമ്മുടെ മലയാളികളെന്ന് തോന്നിപ്പോയി. അതായത് കേന്ദ്രമാണ് ഈ വിഷയ സംബന്ധമായി, പൗരത്വം സംബന്ധമായി, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുന്നത്. ഇതില് ഈ മറുതാമന്ത്രിയുടെ റോൾ എന്താ? സി എ എ മാനദണ്ഡം അനുസരിച്ച് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് അഭയാർത്ഥികളായി വന്ന പൗരത്വ അപേക്ഷകരില് ഒരാളെങ്കിലും കേരളത്തിലുണ്ടോ? എന്നാൽ ഈ പറയുന്നതിൽ അർത്ഥമുണ്ട്. അല്ലെങ്കിൽ കേരളത്തിലെ ഇന്ന ഇന്ന ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൊള്ള കീറുന്നത് എന്ന് പറയാമായിരുന്നു. ഇവരൊന്ന് കാണിക്കട്ടെ. ഈ സി എ എ മാനദണ്ഡ പ്രകാരം പുറത്തു പോകുന്ന ആളുകൾ, മുസ്ലിങ്ങളെ കുറിച്ചിട്ടാണല്ലോ ഇവര് പറയുന്ന, മുസ്ലിങ്ങളെ അംഗീകരിച്ചിട്ടില്ല എന്നാണല്ലോ. എത്ര മുസ്ലിങ്ങൾക്കാണ് പൗരത്വം വേണ്ടത് എന്ന് നമ്മുടെ പിണറായി വിജയൻ ഒന്ന് കേന്ദ്രത്തെ അറിയിക്കട്ടെ. അല്ലെങ്കിൽ മുഴത്തിന് മുന്നൂറ് വട്ടം പ്രസ് മീറ്റ് നടത്തുന്ന ആളല്ലേ, ഒന്ന് നടത്തി പറയട്ടെ. ഒന്ന്. രണ്ട്, എത്ര ഈ ആറ് വിഭാഗത്തിൽപ്പെട്ട, ഈ ആറു മതവിഭാഗത്തിൽപ്പെട്ട അഭയാർത്ഥികളായ എത്ര പേരാണ് ഈ കേരളത്തിലുള്ളത്? എത്ര പേരാണ് ഈ അപേക്ഷകൾക്ക് നിദാനമാകുന്നത് എന്ന് അദ്ദേഹം ഒന്ന് പറയട്ടെ. രണ്ടായിരത്തി പന്ത്രണ്ട് സി പി എം പാർട്ടി കോൺഗ്രസിന്റെ പ്രമേയത്തിൽ തന്നെ ആവശ്യപ്പെട്ട ഒരു കാര്യം മാത്രമാണ് നരേന്ദ്രമോദി സി എ എയിലൂടെ നടപ്പിലാക്കുന്നത്.
ഏ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഈ മൂന്ന് അയൽ രാഷ്ട്രങ്ങളിൽ നിന്ന് മതപരമായ വിവേചനം അനുഭവിക്കുന്ന, നമുക്കതിനെ കുറിച്ചിട്ട് അറിയില്ല. നമ്മളൊരു സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് ആ ന്യൂനപക്ഷ വിവേചനത്തിനെ കുറിച്ച് നമുക്കറിയില്ല, നമുക്ക് അനുഭവങ്ങളില്ല. ഇങ്ങനെ അഭയാർത്ഥികളായി രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഇന്ത്യയിലേക്ക് കടന്നു വന്ന ഇന്ത്യൻ പൗരത്വം നൽകാനുള്ള ഈ നിയമം, ദേശീയ പൗരത്വ നിയമ ഭേദഗതി നിയമം, ഈ സി എ എ ഏത് രൂപത്തിലാണ് കേരളത്തെ ബാധിക്കുന്നത്? ഇത് ഏത് രൂപത്തിലാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ബാധിക്കുന്നത്? അത് പറഞ്ഞ് വിശദീകരിച്ചിട്ട് വേണ്ടേ? എന്നാ പിന്നെ നമുക്ക് പോകാം അല്ലേ സുപ്രീം കോടതിയിലേക്ക് എന്ന് പറഞ്ഞ് പിന്നെ താറുടുത്ത് ഓടിപ്പോകേണ്ടതുള്ളൂ. മതപരമായ പീഡനം നേരിട്ട് അഭയാർത്ഥികളായ ഈ ആറ് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഇവർക്ക് മാത്രമാണ് ഇത്തരത്തിൽ അഭ ഇവർ മാത്രമേ അഭയാർത്ഥികളായിട്ട് ഇവിടെ ഉള്ളൂ. ഇവർക്കാണ് സി എ എ പൗരത്വം നൽകുന്നത്. ഒരാളുടെയും പൗരത്വം റദ്ദ് ചെയ്യാനല്ല ഈ നിയമം. അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകാനുള്ള മനുഷ്യാവകാശപരമായ നടപടി ഇവർക്ക് പറയാം. ഈ ആറ് മതവിഭാഗങ്ങളെ ഉൾപ്പെടുത്തിയപ്പോൾ എന്തുകൊണ്ട് മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയില്ല? മുസ്ലിങ്ങളെ എടുത്ത് കളയാനല്ലേ? ശരി, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഇവിടെ നിന്ന് അഭയാർത്ഥികളായിട്ട് വന്ന മുസ്ലിങ്ങൾക്ക് പൗരത്വമില്ല, അവരെ ചെവിക്ക് പിടിച്ച് കിണ്ടിയെടുത്ത് വെളിയിൽ എറിയുന്നൊരു നിയമം കൊണ്ടുവന്നാൽ നമ്മളും അവരോടൊപ്പം തന്നെ നിൽക്കും. കാരണം അങ്ങനെ മതത്തിന്റെ പേരിലുള്ള വിവേചനം പാടില്ലെന്ന് നമ്മൾ പറയും. അഭയാർത്ഥികളാണ്, അവർ മനുഷ്യരാണ്, അവർക്ക് പൗരത്വം നൽകണമെന്ന് പറയാം. അവര് പിന്നീട് നമ്മുടെ നാട് കുട്ടിച്ചോറാക്കുന്നത് രണ്ടാമത്. ഈ നെഹ്റു ലിയാഖത്ത് കരാറുണ്ടായിരുന്നു. അത് പാലിക്കുന്നതില് പാകിസ്ഥാന് സംഭവിച്ച വീഴ്ചയുടെ അടിസ്ഥാനത്തില് അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഇന്ത്യക്കുണ്ട്. അതിവര് പറയുന്നില്ല, അതിവര് മനസ്സിലാക്കുന്നില്ല. പാകിസ്ഥാനിലെ ഹിന്ദുക്കള്, പാകിസ്ഥാനിലെ സിഖുകാര് ഏത് കാലഘട്ടത്തിൽ തിരിച്ചു വന്നാലും അവരെ സംരക്ഷിക്കാനുള്ള പൂർണമായ ബാധ്യത ഇന്ത്യക്കുണ്ട് എന്ന് ഗാന്ധിജിയാണ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി മൂന്നില് മൻമോഹൻ സിംഗ് രാജ്യസഭയിൽ ഘോരഘോരമായി ഈ വിഷയത്തെ സംബന്ധിച്ചൊരു പ്രഭാഷണം തന്നെ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടില് C P M party Congress പ്രമേയത്തിലും ഇതേ കാര്യം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സി എ എ നടപ്പിലാക്കുന്നത് കോവിഡിനെ തുടർന്നാണ് മാറ്റിവെച്ചത്, അതല്ലാതെ ഇവരുടെ പ്രതിഷേധങ്ങളെ ഭയപ്പെട്ടിട്ടല്ല. ഇവർ റോഡ് കത്തിക്കുന്നു, തെരുവുകൾ അടിച്ചു തകർക്കുന്നു, പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുന്നു, കോലം കത്തിക്കുന്നു, ഇനി ഇവര് സ്ഫോടനങ്ങൾ ഉണ്ടാക്കുമെന്ന് പേടിച്ചിട്ടല്ല അന്ന് സി എ എ മാറ്റിവെച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയില് ബി ജെ പി നൽകിയ വാഗ്ദാനങ്ങളിൽ ഒന്നുകൂടി ഇതോടുകൂടി പൂർത്തീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തോന്നിപ്പോകാണ്. ഈ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളുടെ പക്ഷം ചേർന്ന് നിന്ന് സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാകും. പക്ഷേ ഈ റാൻമൂളികൾ ഉണ്ടല്ലോ, ഇത് കേട്ടിട്ട് കൈയടിച്ച് പിന്നാലെ നിൽക്കുന്ന ആളുകൾ, ഇവരൊക്കെ പൊട്ടന്മാരാണ്. പൗരത്വ നിയമം നടപ്പിലാക്കുന്നതില് പ്രത്യേകിച്ച് ഈ സംസ്ഥാനത്തിനോ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കോ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ടും മുസ്ലിങ്ങളെ പറഞ്ഞു പറ്റിച്ച് ഒരു നാണവും മാനവും ഇല്ലാതെ എന്ത് പൊട്ടത്തരം ഞാൻ പറഞ്ഞാലും അവരതെടുത്ത് തൊള്ള തൊടാതെ വിഴുങ്ങിക്കോളും. ഞാൻ മുസ്ലിങ്ങളോടൊപ്പമാണെന്ന് പറഞ്ഞാൽ ഈ പൊട്ടന്മാരങ്ങ് വിശ്വസിച്ചിട്ട് എന്റെ പാർട്ടിക്ക് വോട്ട് കിട്ടും. ഇങ്ങനെ മുസ്ലിങ്ങളെ പറ്റിക്കുന്നത് ശരിക്കും കേന്ദ്ര സർക്കാരല്ല, ഈ സംസ്ഥാനത്തെ പിണറായി വിജയനാണ് മുസ്ലിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നത്. അതല്ലെങ്കിൽ ഇന്ത്യൻ മുസ്ലിങ്ങളെ ഒരു രൂപത്തിലും ബാധിക്കാത്ത ഒരു നിയമത്തെ ഈ രൂപത്തിൽ നഖശിഖാന്തം എതിർത്ത് സുപ്രീം കോടതിയെ സമീപിക്കാം. ഡിവൈഎഫ്ഐ വരും, നമ്മുടെ മാർക്സിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ എല്ലാ പ്രസ്ഥാനങ്ങളെയും വിളിച്ചോ, എല്ലാ പാർട്ടികളും വരട്ടെ, വന്നോ, മുസ്ലിം ലീഗ് ഉണ്ടോ, എസ് ഡി പി ഐ ഉണ്ടോ, പോപ്പുലർ ഫ്രണ്ട് ഉണ്ടോ, എല്ലാവരും ഇങ്ങോട്ട് വരിക, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അങ്ങോട്ട് പോകാം. അങ്ങനെ കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയെ ഒന്ന് സമീപിച്ചു നോക്കാം. സി എക്കെതിരായി ഒരുപാട് സമര കോലാഹലങ്ങൾ ഉയർന്നത് നമുക്കറിയാം. ഒരുപാട് പ്രതിഷേധങ്ങള്, ഹർത്താലുകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഷഹീൻ ബാഗിലൊക്കെ ഇവരെന്താണ് കാണിച്ചു കൂട്ടുന്നത് നമുക്കറിയാം. ഇപ്പോ അതൊക്കെ നിഷ്പ്രഭമാകുന്നത് നമുക്ക് കാണാം. സി പി എമ്മും കോൺഗ്രസും മത്സരിച്ചതാണ്. അവരാണ് മുസ്ലിങ്ങളെ, വെറുതെ ഇരുന്ന മുസ്ലിങ്ങളെ, നമ്മൾ പറയില്ലേ, വേണ്ടാത്തടത്ത് വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചു എന്ന് പറയുന്നത് പോലെ വെറുതെ ഇരുന്ന മുസ്ലിങ്ങൾ, മുസ്ലിങ്ങൾ വികാര ജീവികളാണെന്ന് എല്ലാവർക്കും അറിയാം. അവരുടെ ആ വൈകാരികതകളും വിവേകമില്ലാത്ത എടുത്തുചാട്ടവും ചൂഷണം ചെയ്ത് ആ ചുമ്മാ ഇരുന്ന മുസ്ലിങ്ങളെ തെരുവിലിറക്കി അവർക്ക് കുറച്ച് പ്ലക്കാർഡുകളും ഉണ്ടാക്കി കൊടുത്ത് അവരെ സമരമുഖത്തേക്ക് ഇറങ്ങി അവരുടെ വാപ്പാടെയും ഉപ്പുപ്പാടെയും ഒക്കെ ജനന സർട്ടിഫിക്കറ്റും ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും കൊണ്ടുവന്നാലേ നമുക്കിവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് മദ്രസ തലങ്ങൾ മുതൽ അറബി കോളേജുകൾ മുതൽ എല്ലാ കലാലയങ്ങളിലും ഇറങ്ങി അവരെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് കൺവിൻസ് ചെയ്ത് ചെറിയ കുട്ടികളെ കൊണ്ടുവരെ നരേന്ദ്രമോദിയുടെ തന്തയുടെ വകയല്ല ഇന്ത്യ, ഞങ്ങൾ ഇന്ത്യ വിട്ടു പോകില്ല എന്ന് പറഞ്ഞ് ഇവര് മുദ്രാവാക്യങ്ങൾ വിളിപ്പിച്ചു. അപ്പോ ഈ ആലപ്പുഴയില് ഒരു പയ്യൻ വിളിച്ച മുദ്രാവാക്യമുണ്ടല്ലോ, ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിക്കാലൻ, അവൻ പറഞ്ഞതാണ്, ഞങ്ങൾ പാകിസ്ഥാനിലും പോകില്ല, ബംഗ്ലാദേശിലും പോകില്ല. ആര് പറഞ്ഞു ഇവരോട് പോകാൻ? ആ രൂപത്തിൽ ഇവർ കൺവിൻസ്ഡ് ആണ്. അതായത് നമ്മുടെ പൗരത്വം, നമ്മുടെ വാപ്പ മുസ്ലിം ആയിരുന്നെന്നും നമ്മുടെ വാപ്പ ഇന്ത്യക്കാരനാണെന്നും നമ്മുടെ വാപ്പ ഈ കാലഘട്ടത്തിൽ ഈ ഇന്ത്യയിൽ ജനിച്ചതാണെന്നും തെളിയിക്കുന്ന രേഖകളില്ലെങ്കിൽ നമ്മൾ ആർക്കും ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് ഈ പാവങ്ങളായ മുസ്ലിങ്ങളെ പറഞ്ഞ് ഇടതനും വലതനും കൺവിൻസ് ചെയ്തു.
അങ്ങനെ സി എ എ അനുകൂലിക്കുന്ന ആളുകളെ വരെ ബഹിഷ്കരിക്കാൻ ഇവർ ആഹ്വാനം ചെയ്തു പബ്ലിക്കില്. ഇസ്ലാമോഫോബിക് ആണ് എന്ന് ഇവരാർത്തു വിളിച്ചു. തെരുവുകൾ മുഴുവനും കലാപ അന്തരീക്ഷമുണ്ടാക്കി. മുസ്ലിങ്ങൾ നിൽക്കക്കള്ളിയില്ലാതെ യോ ഞങ്ങളൊക്കെ ഇപ്പൊ പുറത്താകേണ്ടി വരുമോ എന്ന് പേടിച്ച് ഭയന്ന് ഈ വികാര ജീവികൾ നെഞ്ചിലിടിച്ച് നിലവിളിച്ച് കലാപ അന്തരീക്ഷമുണ്ടാക്കി. മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്നും പുറത്താക്കുന്ന ഒരു നിയമമാണ് എന്ന് നുണ പ്രചാരണം നടത്തി.